അഞ്ജു, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം അറിയാലോ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ക്രൈസ്തവ വിശ്വാസികളും ഹിന്ദുത്വവാദികളും ബി ജെ പിയിൽ നിന്ന് അകന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് ബി ജെ പി ഇപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അത്തരത്തിൽ അകന്നു എന്നുള്ളൊരു സ്വാഭാവികം, നമ്മളൊക്കെ ചർച്ച ചെയ്യുന്നത് പോലെ സ്വാഭാവികം അവർക്ക് നീരസമുണ്ട് ബി ജെ പിയോട്. അപ്പോൾ അവരുടെയൊക്കെ ഈ ഒരു വിശ്വാസം തിരിച്ചു പിടിക്കാൻ വേണ്ടി ബി ജെ പിയിലെ ചില ക്രിസ്ത്യൻ നേതാക്കളെ അരമനകളിലേക്ക് വിടുന്നു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ.
ഉം. ഉം ഉം ഉം.
ശരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ തക്ക ഒരു നീക്കം തന്നെയാണ്. ഇതിൽ എത്രമാത്രം ഫലം കാണും?
പക്ഷെ അതിനു മുമ്പ് നമുക്ക് സംസാരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി ആ ശരിക്കും ഇതിനു മുമ്പ് അവരുടെ എതിരാളികളെ, അല്ല കേരളത്തിലാണെങ്കിൽ പോലും ഇതിൽ ഇടത് വലത് അല്ലെങ്കിൽ നമ്മുടെ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, ഇവർ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കി പ്രവർത്തിക്കുന്ന ആണ് അല്ലേ, ജനങ്ങളുടെ ഇതല്ല, ആ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ആർക്ക് മുന്നിലും നട്ടല് വളയ്ക്കും, ആ നിലപാട് ആദർശം പണയം വെക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനവും അത് വിശ്വസിച്ച് ആ സത്യം അവർ മൂവ് ചെയ്തുകൊണ്ടിരുന്ന.
അതെ,
ഇപ്പം നമുക്കറിയാം ബി ജെ പി എന്നുള്ള പാർട്ടി എത്രയൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അഞ്ച് മറ്റവർക്ക് മറ്റ് മതത്തിലുള്ളവർക്ക് പ്രാധാന്യം കൊടുത്ത് ഓക്കെ രാഷ്ട്രീയമാകുമ്പം എല്ലാവർക്കും ഈക്വൽ.
അല്ല, ബി ജെ പി എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ നമ്മളൊക്കെ ചിന്തിച്ചിട്ട് ഒരു ഹിന്ദു മത പാർട്ടി ബേസ് അങ്ങനെ തന്നെയായിരുന്നു.
അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ഹിന്ദുത്വം തന്നെയാണ്. ഹിന്ദുത്വം
പക്ഷേ അതിൽ നിന്നും മോദി സർക്കാരിൻ്റെ ഒരു പ്രഭാവമുണ്ട്. അപ്പോൾ മോദി സർക്കാർ വന്നതിന് ശേഷം പ്രത്യേകിച്ചും രണ്ടാം തരംഗത്തിൽ അതിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് മാറി. അത് കേരളത്തിലാണ് വലിയ രീതിയിൽ ഒന്ന് ആഞ്ഞടിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ ഒരു വിജയം, താമര വിരിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ ഒരു വരവ്, അത് ഒരു ഗംഭീരമായിരുന്നു. പക്ഷേ ഇപ്പോൾ ശരിക്കും ബി ജെ പി തനി ബി ജെ പി ആണ് എന്നുള്ളതാണ് ക്രൈസ്തവർ പറയുന്നത്.
അല്ല, ഇപ്പോൾ ബി ജെ പി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നിയത് ബി ജെ പി ഇപ്പോഴത്തെ ഒരു ബി ജെ പി ആണെങ്കിൽ നോക്കുമ്പം പ്രതിപക്ഷത്തുള്ള മറ്റേ കേന്ദ്രത്തിലെ കോൺഗ്രസ്സിന് പകരമായിട്ടുള്ളൊരു മറ്റൊരു കേരളത്തിലുള്ളൊരു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ആ ലെവലിലേക്ക് പോയിട്ടുണ്ട്. Because എന്താണ് ഇവിടെ പ്രീണനം തന്നെയാണ്, പറഞ്ഞ് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം നമ്മ ആ പാർട്ടിയുടെ ഇതാണ്. ഓഫ് കോഴ്സ് അതിൻ്റെ തലപ്പത്തിരിക്കുമ്പം ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അത് തീർച്ചയായിട്ടും അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ചോദ്യങ്ങൾ വരും. കാരണം നമ്മൾ ഇപ്പോൾ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് മുന്നിൽ നമ്മൾ സത്യം അല്ലെങ്കിൽ കാര്യങ്ങൾ ഒന്നും അടിയറവ് വെക്കില്ല, പോയിന്റ്സ് പോയിന്റ്സ് അങ്ങനത്തെ രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് വിഷയങ്ങൾ സംസാരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ ജാർഖണ്ഡിലെ കന്യാസ്ത്രീമാരുടെ വിഷയം. അതിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ആരാ അതിൽ പറഞ്ഞ പോലെ ജാർ ആ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒരു സങ്കടകരമായിട്ടുള്ള വസ്തുത വന്നാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അപ്പോൾ കോടതികളെ വരെ സ്വാധിക്കാൻ സ്വാധീനിക്കാൻ ചിലപ്പോൾ നമ്മുടെ രാഷ്ട്രീയം അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ടല്ലേ.
അതെ.
ജാമ്യവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ് കേസ് ജാമ്യം അല്ലെങ്കിൽ കോടതിയായിട്ട് നടപടിയാണ്, പക്ഷെ അവർക്ക് ജാമ്യം കിട്ടുന്നു എൻ ഐയുടെ ഇത്. അപ്പം ശബരിമല പ്രക്ഷോഭ സമയത്ത് വന്നു കഴിഞ്ഞപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, കോടതിയുടെ ഒരു വിധിയെ നമുക്ക് സ്വാധീനിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. ഇതിപ്പം ബി ജെ പിയുടെ ഇതല്ല, അവിടെ ഹിന്ദുത്വ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരുടെ സംശയങ്ങളാണ്.
അന്ന് അങ്ങനെ പറഞ്ഞിരുന്നൊരു പാർട്ടിക്ക് പക്ഷേ ക്രൈസ്തവരുടെ കാര്യം വന്നപ്പോഴേക്കും ആൾക്കാർ പോകാനും കോടതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ സ്വാധീനം കൃത്യമായിട്ട് ചെലുത്തി കാര്യങ്ങൾ കൊണ്ടുവരാനും ഒക്കെ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അന്ന് ശരിക്കും ഇവരെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്ന ഹിന്ദുക്കൾ.
ഇതിപ്പോൾ ഒരു മതപരിവർത്തനം എന്നുള്ള തരത്തിൽ വരുമ്പോഴും ശരിക്കും അത് മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അത് നമുക്ക് കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റില്ല. മതപരിവർത്തനം ഇതിപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത് ഒരു ഭാഗം പറയുന്നു, ഇപ്പം സംഘപരിവാർ പറയുന്നു ഇത് അവരെ സ്വാധീന പെൺകുട്ടികളെ സ്വാധീനിക്കുന്നു എന്നുള്ള, സ്വാധീനിച്ച് തന്നെയാണ് ഇപ്പോൾ ജാമ്യത്തിൽ കന്യാസ്ത്രീകൾ ഇറങ്ങിയത്. അതിലൊരു പെൺകുട്ടി തീർത്തും പറഞ്ഞു, ഞാൻ കുഞ്ഞുനാൾ മുതലേ ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്, അല്ലെ മതവിശ്വാസത്തിൽ അർപ്പിച്ച് ജീവിക്കുന്നതാണ് എന്നൊക്കെ വരുമ്പോൾ.
ഞാൻ അവിടെ അവിടെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാനുള്ളത് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ അതിലെ കുറേ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം. കാരണം എനിക്ക് മഠവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടും ഭയങ്കര എനിക്ക് ഒരുപാട് ഇതാണ്.
അതെ അതെ, അഞ്ജു എന്നോട് പറഞ്ഞു, അഞ്ജുവിന്
കാരണം ഞാൻ പഠിച്ച സ്കൂളായിക്കോട്ടെ ഇതെല്ലാം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ഇതായിരുന്നു. അപ്പോൾ നമുക്കൊരു വിശ്വാസം അല്ലെങ്കിൽ ജീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ് കിട്ടുന്നൊരു ഇടവും അങ്ങനെയൊക്കെയാണ്. എൻ്റെ വിശ്വാസത്തിനെ കൊണ്ടുപോകണതിനൊപ്പം തന്നെ ആ നമ്മൾ ഒരു വിശ്വാസത്തെ തള്ളി പറയാറില്ല അല്ലേ, എല്ലാ എല്ലാ വിശ്വാസങ്ങൾക്കും അവരുടേതായ സ്പേസ്. പക്ഷെ എന്ന് കരുതി നമുക്ക് നമ്മുടേതായ ഒരു ഇതുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ ഞാൻ ആ സ്കൂ അങ്ങനെ കിട്ടിയിട്ടുള്ള അപ്പോൾ എനിക്ക് രണ്ട് തരം കന്യാസ്ത്രീകളെ അറിയാം. ഒരേ സമയത്ത് തന്നെ ഈ എന്താ പറയുക സർവീസ് സർവീസ് എന്നുള്ള അവരുടെ സേവനം അവരുടെ ഭാഗമാണ്.
അതെ
അപ്പം അങ്ങനെ മറ്റൊന്നും ലാഭേച്ഛകളൊന്നും ഇല്ലാതെ സർവീസ് ചെയ്യുക പാവങ്ങൾ, അങ്ങനെയുള്ള കന്യാസ്ത്രീകളുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടും മനുഷ്യപ്പറ്റില്ലാതെ പെരുമാറുന്ന സൻ നമ്മുടെ എന്താ പറയുക കന്യാസ്ത്രീകളുണ്ട്. ഇത് രണ്ടിനും അനുഭവസ്ഥയാണ് ഞാൻ. അത് അനുഭവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പഠിച്ചിരുന്ന സ്കൂളൊക്കെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ മദർ ഗാർഡിയൻ എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്റർ, അവിടുത്തെ സിസ്റ്ററും ഒക്കെയാണ് ഇപ്പോഴും ആ ബന്ധം. പിന്നീട് നമ്മളിവിടെ ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആശ്രയം നമ്മുടെ കൃപാതീരം എന്നൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ, അവിടെ പാവം എല്ലാ ജാതിയിലുള്ള അമ്മമാരുണ്ട്, മുറിവൊക്കെ എന്താ പറയുക ശുശ്രൂഷിച്ച് ഒക്കെ ചെയ്യണം, നല്ല രീതിയിലുള്ള സർവീസ് ചെയ്യണം അമ്മമാരവിടെ കണ്ടു, ഭയങ്കര സന്തോഷം. ഇനി എനിക്ക് നേരിട്ട് ഭയങ്കര ഫീൽ ഇത് എനിക്ക് ആദ്യം ഈ ഒരു ജാർഖണ്ഡിലെ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പുനലൂർ ഞങ്ങളുടെ സ്കൂൾ ഇവിടെ സന്ദീപനി എന്നൊരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൽ അന്ന് അഫിലിയേഷൻ ഇല്ലാത്തതുകൊണ്ട് കുട്ടികളുമായിട്ട് എനിക്ക് പുനലൂരിലുള്ളൊരു സ്കൂളിൽ പോകണമായിരുന്നു. അവിടെ ഞാൻ നേരിട്ട് കണ്ടതാണ്. പുനലൂർ പോയിട്ട് ഞാൻ ഒരു മാസം എൻ്റെ കുട്ടികളുമായിട്ട് ഞാനവിടെ താമസിക്കുക ചെയ്തത്. Because affiliation tenth I C S E എഴുതണമെങ്കിൽ ആ സ്കൂളുമായിട്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്തത്. അപ്പോൾ അന്ന് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ആ ഹോസ്റ്റലിൽ ഫുഡ് കൊണ്ടുവരുന്നത് ഒരു പതിനാ അപ്പോൾ എനിക്ക് പതിനാല് വയസ്സുള്ള കൊച്ചാണെന്നൊന്നും അപ്പം അറിയത്തില്ല, ഒരു കൊച്ചൊരു കുട്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അവൾ ആ സ്കൂ അതിൻ്റെ കൂടെ തന്നെ സ്കൂളും ഉണ്ടല്ലോ, പക്ഷേ I C S C ആണ്, I C S C അല്ലാണ്ട് തന്നെ മഠം പഠിപ്പിക്കുന്നൊക്കെ ഉണ്ടാവും ഈ കുട്ടീനെ. അപ്പം പഠി നമുക്ക് ഭക്ഷണം മാത്രം കൊണ്ടുവരുന്നതാണ് അവളുടെ ജോലി എന്ന് വിചാരിച്ച് നല്ല നല്ല മഹാരാഷ്ട്രക്കാരി കുട്ടിയാണ് കേട്ടോ, അമൃത, പേര് പോലെ എനിക്കിപ്പോഴും അതാണ് അമൃത. അപ്പം ആ മോള് വന്ന് ഭക്ഷണം തരും ഒക്കെ ചെയ്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കിട്ട് പാത്രമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഒരു ദിവസം അവളുടെ മുഖത്ത് എപ്പോഴും ഒരു വിഷമം പോലാണ്. അപ്പോൾ അവൾ അതേ പ്രായത്തിലുള്ള കുട്ടികളാണല്ലോ പരീക്ഷ എഴുതാൻ വേണ്ടി വന്നിരിക്കുന്നത്. പക്ഷെ അവരെങ്ങനെ നോക്കും, ആ കളിയിലൊക്കെ പങ്കുചേരും, അങ്ങനെയൊക്കെ നിൽക്കും. രണ്ട് ദിവസം കഴിഞ്ഞപ്പം മുറി മുറി മലയാളമൊക്കെ മലയാളമൊക്കെ അവിടെ സംസാരിക്കണം പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടുത്തെ മഠത്തിലെ ജോലി മുഴുവൻ ചെയ്യണത് ഈ പതിനാല് വയസ്സുള്ള കുഞ്ഞാണ്.
അന്ന് നമ്മുടെ മൈൻഡിലൊരു ഇതുണ്ട്. കാരണം കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ, കാരണം ഈ കുട്ടിക്ക് അവിടുത്തെ സിസ്റ്റർ വരുമ്പം ഈ കുട്ടി ഭയങ്കര ഭയമാണ്.
ഉം ഉം.
സിസ്റ്റർ സമ്മതിക്കില്ല, നമ്മളോട് സംസാരിക്കാനൊന്നും സമ്മതിക്കത്തില്ല. ഞാൻ അന്ന് തൊട്ട് നോക്കി. അപ്പോൾ ഈ ഫുൾ ആ കുട്ടി പറയുന്നുണ്ട് മൂന്ന് നാല് മണിക്ക് എണീച്ചിട്ട് രാത്രി വരെ ജോലി ചെയ്യണത് ആ കൊച്ചാണ്. അപ്പം ഇതുപോലെ കൊണ്ടുവന്നതാണ് മഠത്തിൽ. അപ്പം പഠിപ്പിക്കും എന്ന് പറഞ്ഞ് പാരൻസിനോട് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. എന്ത് പഠിപ്പിയിലാണ് അവിടെ നടന്നത്? അപ്പം അന്ന് ആ കൊച്ചു പറഞ്ഞിട്ടുണ്ട് ട്രെയിനിൽ കടത്തി കുറേ കുട്ടികളെ കടത്തി എന്നല്ല പറയുന്നത്, കൊണ്ടുവന്നു, പാരൻസിൻ്റെ അനുവാദം ഉണ്ടാവാം എന്ന്. ഇതൊരു പതിനഞ്ച് വർഷം മുമ്പുള്ളതാണ് കേട്ടോ രഞ്ജിനി. കൊണ്ടുവന്നിട്ടുണ്ട് പലരെയും പല മഠങ്ങളിലായിട്ട് കൊണ്ടുപോയെന്ന്. അപ്പം ഈ മഠങ്ങളിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് ശക്തമായിട്ടുള്ള ആലോചിക്കണം. ബാലവേലയാണ് അവിടെ നടന്നത്. ആ കുട്ടിക്കന്ന് വെറും പതിനാല് വയസ്സേ ഉള്ളൂ. ബാലവേല നിരോധിച്ചിട്ട് തന്നെ എത്ര വർഷമായിട്ടുണ്ട് ആലോചിച്ച് നോക്കുക. ഇത് നടന്നത് ഇപ്പം നമുക്ക് പറയാം ടൂ തൗസൻഡ് നയനിലാണ് അല്ലെങ്കിൽ ടൂ തൗസൻഡ് ടെന്നിലാണ്.
അല്ല, ഞാൻ ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു പാ- ഒരു പാസ്റ്റർ സംസാരിക്കുന്ന ക്ലിപ്പിംഗ് കണ്ടു. പ്രത്യേകിച്ച് ഇപ്പോൾ പെന്തക്കോസ്തിലാണ് കൂടുതലും മതപരിവർത്തനങ്ങൾ നടക്കുന്നത്. ഏ, ആ പാസ്റ്റർ പറഞ്ഞ എന്താണോ, പത്തോ അമ്പതോ നൂറോ ഒക്കെ കൊടുത്ത ആ, താഴ്ന്ന ഇതിലുള്ള ആ, ഇവിടുത്തെ ആ, കാശ്മീരിലെങ്ങാണ്ടാന്ന് തോന്നുന്നു, കുറേ കുട്ടികളെ കിട്ടത്തില്ലേ, ആ, അവരെ നമുക്ക് ദേ- വിശ്വാസത്തിലേക്ക്,
ഡെഫിനറ്റ്ലി ഞാൻ എനിക്ക് എനിക്ക് അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മാൽഡീവ്സിൽ വർക്ക് ചെയ്യണ സമയത്ത് തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടീച്ചർ ടീച്ചർ ആന്ധ്ര ആന്ധ്രയിലാണ് ഏറ്റവും കൂടുതൽ രീതിയിൽ മതപരിവർത്തനം നടക്കുന്നത്.
കുട്ടികളെ അല്ല കുറേ കുടുംബങ്ങളെ കിട്ടത്തില്ലേ.
ആന്ധ്ര ആന്ധ്രയിലൊരു കമ്മ്യൂണിറ്റി.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടീച്ചർ എന്ന് പറയുമ്പോൾ അവരുടെ പേര് മീന മുതലിയാറാണ്. അപ്പം റെക്കോർഡ്സിലും പാസ്പോർട്ടിലൊക്കെ മീന മുതലിയാറാണ്. പക്ഷേ അവർക്ക് പറയാനിഷ്ടം മേരി, മേരി മേരി. അപ്പം ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ടീച്ചർ ഇങ്ങനെ Mary? I am a Christian. അപ്പം ചോദിച്ചു എങ്ങനെ? ആ ഞാനൊരു കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആണ്, പക്ഷെ ഡോക്യുമെൻറ്റ്സൊക്കെ എന്താണ് മീന മുതലിയാർ. അപ്പം അവരുടെ ഫാമിലിയിലുള്ള എല്ലാവരും പേരൊക്കെ മാറ്റി ഇതാണ്, ബട്ട് റെക്കോർഡ്സിലൊക്കെ മീന മുതലിയാർ. അപ്പം ഞാൻ അവരാ പറഞ്ഞു ആന്ധ്രയിലൊരു ഏരിയ മുഴുവൻ, അവർ ഹൈദരാബാദിൽ നിന്ന് വരുന്നതാണ്, ഫുള്ളി കൺവേർട്ടഡ് ആണ്.
അതായത് നമ്മുടെ ചർച്ചയിൽ രാജീവ് ചന്ദ്രശേഖർ ക്രിസ്ത്യൻ നേതാക്കളെ അരമനകളിലേക്ക് വിടുന്നു എന്നുള്ളതാണ് മാറിപ്പോയി.
അതിൽ നിന്നങ്ങ് മാറി
പക്ഷേ അത് സംസാരിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാൻ നീണ്ടു കൊടുത്തതും. കാരണം ആ, ഈ ഒരു മതപരിവർത്തനം നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ ആ, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് തന്നെയാണ്. ഒരു പക്ഷേ
പുറത്തിറങ്ങിയിട്ട് സുവിശേഷം പറയുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല റോഡിലൊക്കെ നിന്നിട്ട്.
അതെ അതെ
പക്ഷേ അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, അതൊക്കെ ഭയങ്കരമായിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരമാണ്.
പക്ഷേ അതിപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് വലിയൊരു പൊല്ലാപ്പ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ബി ജെ പി ഇടപെട്ട് കന്യാസ്ത്രീകളെ വിട്ടയച്ചു എന്നുള്ളത് ഇനി ഓരോ ബിഷപ്പുമാരുടെ അരമനകളിലും, അത് ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള വ്യക്തികളാണ് നിര- അരമനകളിൽ പോകേണ്ടിയിരിക്കുന്നത്, ബിഷപ്പുമാരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.
ആദർശത്തിൽ വെള്ളം ചേർത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതന്നെ ഇതിലിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ എത്ര പേരുണ്ട് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ ബി ജെ പി ചേർന്നു എന്ന് പറയുമ്പോൾ എത്ര പേര് ആത്മാർത്ഥത ആ ഒരു ആദർശത്തിൽ ഇഷ്ടം വന്നിട്ട് ചേർന്നിട്ടുള്ളവരുണ്ടാവും? വളരെ കുറവാണ്. ബേസിക്കലി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് ചേർന്നിട്ടുള്ളവരായിരിക്കും. രഞ്ജിനി, പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാലേ it's A dirty game. ഞാനങ്ങനെ ഏത് രാഷ്ട്രീയം വെച്ചോ ഈ കോമൺ പീപ്പിളിന് വേണ്ടിയൊന്നും ആരും ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനത്തെ കുറേ ഡ്രാമാസ് അത് കാണുന്നു. ഇവിടെ നോക്കുമ്പോൾ സത്യം ഇവരാരാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുന്നു മതം മാറ്റുന്നു എന്ന് പറയുന്നു. പത്തറുപത് വർഷമായി നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ശരിക്കും നമ്മളിൽ തന്നെയുള്ള ആൾക്കാർ ഈ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുത്ത് ഇവരെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നെങ്കിൽ മറ്റൊരു സമുദായത്തിന് കയറി അവിടെ ഇറങ്ങാൻ പറ്റും, മീൻസ് ഈ രീതിയിലുള്ള ചൂഷണം ചെയ്യാൻ പറ്റുമായിരുന്നു.
അഞ്ജുവിന് എന്ത് തോന്നുന്നു, ബി ജെ പി ഇത്തരത്തിൽ ക്രിസ്ത്യൻ നേതാക്കളെ അരമനകളിലേക്ക് അയച്ചാൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുമോ ഇനി ക്രിസ്ത്യൻസിന്?
എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കുറേ ക്രിസ്ത്യൻ ഫ്രണ്ട്സുമായിട്ട് ഒരു മോദി എന്ന് പറഞ്ഞ നേതാവിനൊക്കെ കുറേ പേർക്ക് ആദ്യം കയറിയ സമയത്തെക്കാളും സെക്കൻഡ് ടേമൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സമയമായിട്ടൊക്കെ ബന്ധപ്പെട്ട ക്രിസ്ത്യൻസൊക്കെ ചോദിച്ചു കഴിയുമ്പോഴും അവർ സത്യം പറയാമല്ലോ മുക്കാൽ പങ്ക് ആൾക്കാരും ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ it's A different ഇത്. കാരണം പുള്ളിക്കാരൻ ആ സമയത്തൊക്കെ ആണെങ്കിലും ക്രൈസ്തവരെ ആണെങ്കിലും പുള്ളി
അത് മാത്രമല്ല, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്താണ് ക്രിസ്ത്യൻ
ക്രിസ്ത്യൻ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഇതിൽ എനിക്ക് പറയാൻ തൃശ്ശൂരുള്ള ഒരുപാട് കോൺഗ്രസ് പെണ്ണുങ്ങൾ, സ്ത്രീകൾ, അമ്മമാരൊക്കെ നോക്കാൻ അറിയാവുന്നതാണ്, വോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ സ്ത്രീകളും എല്ലാവരും ചേർന്നിട്ട്, because അതിങ്ങനെ പുള്ളീനെ തന്നെ ടാർഗറ്റ് ചെയ്ത് നമ്മുടെ പറയില്ലേ, ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് നമ്മുടെ രേണു സുധീനെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ഇന്ന് രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം ആ രീതിയിലായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപിനെ എപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ പിന്നീട് ആൾക്കാർക്ക് ഭയങ്കര ഒരു സ്വീ അതാണ് സത്യം, ചരിസ്മ അതാണ് പുള്ളിക്കാരൻ്റെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വം എത്ര പേര് ചേർത്ത് പിടിക്കാനായിട്ടാണ് സുരേഷ് പുള്ളിക്കാരനുണ്ടെങ്കിൽ നമുക്കൊരു ആ ഒരു ഇതായിരുന്നു മനുഷ്യർക്ക്.
അതെ, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനല്ല വില കൊടുത്ത പേഴ്സണാലിറ്റി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം.
ഇതെന്ന് പറയുമ്പം അല്ലാതെ എൻ്റെ ക്രൈസ്തവ ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ സത്യം പറയാലോ, അവർ വോട്ട് ചെയ്യണ സമയത്ത് ഒന്നുകിൽ അവർ എന്താ പറയുക കോൺഗ്രസ്സിന് കൊടുക്കും. ഇവർ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ബി ജെ പി പാർട്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇത്രയും ആൾക്കാരെ അടുത്തു എന്ന് പറഞ്ഞിട്ട് വോട്ട് വോട്ട് ഷെയർ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ആൻ്റണിയുടെ മകനൊക്കെ ഇപ്പുറത്ത് ചാടിയിട്ടുണ്ട്. എന്ത് രാഷ്ട്രീയമാണിതൊക്കെ? രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇപ്പം ഭയങ്കര ഇതാണ്. മൂന്ന് രാഷ്ട്രീയ പാർട്ടിയെ നമുക്ക് ഭയങ്കര ഇതാണ്. അതിലിപ്പോൾ കേരളത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിക്കാറുള്ള സി പി എം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ കൺമുന്നിൽ അവർ ഭരിച്ചുകൊണ്ടിരുന്നിട്ട് കാണിക്കണ ഇത് കണ്ടിട്ടുള്ളത് കൊണ്ട്. ഇപ്പം കോൺഗ്രസ് എന്ന് പറയുമ്പം ബേസിക്കലി ഞാൻ ഭയങ്കര കോൺഗ്രസിൻ്റെ ഒപ്പം നിൽക്കുമ്പോഴും അതിൻ്റെ അകത്തുള്ള ഗ്രൂപ്പ് ഗ്രൂപ്പിസം കണ്ടിട്ട് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളെ പ്രവർത്തിച്ചിരുന്ന പാർട്ടി, നമ്മുടെ പാർട്ടി എങ്ങോട്ടേക്കാണ് പോകണതെന്ന്. പിന്നെ ഈ ഒരു പാർട്ടി ഇവർ ആദർശമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം നമ്മൾ വാച്ച് ചെയ്യും, ശരിയാണ് അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് വരുന്നുണ്ടല്ലോ. വാച്ച് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ ഇവർ തമ്മിലൊക്കെ എന്താ വ്യത്യാസം? എല്ലാവർക്കും വോട്ട് ബാങ്ക്, പ്രീണനം. അപ്പോൾ ആരും ആദർശത്തിൽ വെള്ളം ചേർത്ത് വോട്ടിന് വേണ്ടിയിട്ട് മാത്രം കുഞ്ഞു നിൽക്കുന്ന മനുഷ്യരായി മാറി എല്ലാവരും. കോമൺ പീപ്പിളിന് ആരാ ഉള്ളത്? ആരുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്നത് രഞ്ജിനി.